മലയാള സിനിമ ഒരു ശുദ്ധികലശത്തിന് ഒരുങ്ങുകയാണെന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം തനിക്കെതിരെയുള്ള ലൈംഗികാരോപണ വിഷയത്തിൽ നടൻ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് മാറിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ആ പട്ടികയിലേക്ക് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ട് മോഹൻലാലും കടന്നു വന്നിരിക്കുകയാണ്. രാജിവെച്ചില്ലെങ്കിൽ തന്റെ പേരിലും ലൈംഗികാരോപണം ഉന്നയിക്കുമെന്ന് ഒരു നടി ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം രാജിവെച്ചത് എന്നും പറയപ്പെടുന്നു. അതിന്റെ സത്യാവസ്ഥ അറിയില്ല. അതുപോലെ ഒരു ബംഗാളി നടിയുടെ ആരോപണത്തിൽ നടനും സംവിധായകനുമായ രഞ്ജിത്തും തന്റെ പദവി രാജിവെച്ച് മാറിയത് നമ്മൾ കണ്ടതാണ്. അതുകൂടാതെ ധാരാളം നടന്മാരെ കുറിച്ച് പഴയകാല നടിമാരുൾപ്പെടെ പലരും മുന്നോട്ട് വന്ന് പല തുറന്നു പറച്ചിലിനും തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പട്ടികയിലേക്ക് ഇനിയും എത്ര നടന്മാർ വരാനിരിക്കുന്നു എന്ന് കണ്ടു തന്നെ അറിയണം. ഇത്തരം വാർത്താ ബഹളങ്ങൾക്കിടയിൽ സമൂഹത്തിന്റെ പൊതു ശബ്ദത്തിൽ നിന്നും വേറിട്ട ശബ്ദമായി ചില ആളുകളും നിലകൊള്ളുന്നുണ്ട്. ചലച്ചിത്ര രംഗത്ത് തന്നെയുള്ള അഖിൽ മാരാർ അത്തരത്തിലുള്ള ഒരു ശബ്ദമാണ്. അദ്ദേഹം പറയുന്നു, സ്ത്രീയെ പരിശുദ്ധയാക്കിക്കൊണ്ട് പുരുഷനെ മാത്രം പ്രതി ചേർത്തുകൊണ്ടുള്ള ഒരു നടപടി അത്ര നല്ലതല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുകൂടാതെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പുതിയതായ ഒന്നും തന്നെ ഇല്ല, ഇത്തരം ആരോപണങ്ങളെല്ലാം ഇതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വന്നിട്ടുള്ളതാണ് എന്നും പറയുന്നു. സത്യത്തിൽ ഈ വിഷയം കേരളത്തിന്റെ എന്തോ സുപ്രധാന സംഭവമാണെന്നും ഇനി ഇതിൽ ഒരു തീരുമാനമെത്തിയില്ല എങ്കിൽ കേരളത്തിലെ ഭരണചക്രം ചലിക്കില്ല, ജനജീവിതം സ്തംഭിച്ചു പോകും എന്നൊക്കെയുള്ള തരത്തിൽ മാധ്യമങ്ങൾ ഇതിനെ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കാനെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും അന്വേഷണ വിധേയമായി രാജിക്കൊരുങ്ങിയ നടന്മാർക്കും സംവിധായകനുമെല്ലാം എൻ്റെ പ്രത്യേകം അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്. കാരണം ആരോപണമെന്നല്ല, കൃത്യമായ തെളിവുകൾ ഹാജരാക്കിയാൽ പോലും തൻ്റെ സ്ഥാനം രാജിവെക്കില്ല എന്ന നിലപാടെടുക്കാറുള്ള ചില വിലകെട്ട രാഷ്ട്രീയക്കാരെ പോലെ പെരുമാറിയില്ല എന്നത് തന്നെ.
Hema commission report പുറത്തു വന്നിട്ട് ഏറെ നാളുകളായി. എന്നാൽ നമ്മുടെ സ്വന്തം മാമ മാധ്യമങ്ങൾ ഇപ്പോഴും അതിൽ നിന്ന് പിന്തിരിയാൻ ഒരുക്കമല്ല. അവരോട് എനിക്ക് പറയാനുള്ളത് തീർച്ചയായും ഇത് കഴിഞ്ഞ് പറയാം. അതിനു മുമ്പ് ആ വാർത്തകൾ കണ്ട് സമയം കളയുന്ന സാധാരണക്കാരായ മലയാളി പ്രേക്ഷകരോട് ചിലത് പറയാനുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് അവർ അപഹരിച്ചു കൊണ്ടുപോകുന്നത്. അവർക്കതുകൊണ്ട് ധാരാളം നേട്ടങ്ങളുണ്ട്. എന്നാൽ ആ വാർത്തകളിൽ കുടുങ്ങിക്കിടക്കുന്ന നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉള്ളത്, ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ സ്വയം ഒന്ന് പരിശോധിക്കുക. ഇവർ ആരോപിക്കുന്ന ആ മലയാള താരങ്ങളുണ്ടല്ലോ, സിനിമാ താരങ്ങൾ, അവർ ഈ സമയം നിങ്ങളിത് അവർക്കെതിരെ കുറ്റ കുറ്റങ്ങൾ തെളിയിക്കപ്പെടും, അവർ അറസ്റ്റിലാവും, അവർക്കെതിരെ നടപടികളുണ്ടാവും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ സൂചനകൾ തന്നുകൊണ്ട് നിങ്ങളെ അവരുടെ വാർത്തകളിലേക്ക് ഒതുക്കി നിർത്തുമ്പോൾ ഈ പറയുന്ന താരങ്ങൾ ഇന്ന് അവർ സാധാരണ രീതിയിൽ അവരുടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഒരു മലയാള സിനിമ പോലും ഇതിൻ്റെ പേരിൽ നിർത്തിവെക്കപ്പെട്ടതായിട്ട് എവിടെയും കേട്ടിട്ടില്ല. ഒരു താരത്തെ പോലും സെറ്റുകളിൽ നിന്ന് വിലക്കിയതായിട്ടും കേട്ടിട്ടില്ല. അവരെ വെച്ചുകൊണ്ട് നാളിതുവരെ ചെയ്തു വന്ന ഒരു സിനിമ പോലും ഇതിൻ്റെ പേരിൽ നിർത്തിവെക്കപ്പെടാനും പോകുന്നില്ല. ചുരുക്കത്തിൽ അവർക്കാർക്കും ഇതുകൊണ്ട് ഒരു നഷ്ടവും ഉണ്ടാവുന്നില്ല. എനിക്ക് തോന്നുന്നു അവർക്ക് അല്പം നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഉണ്ടാവുന്നത് എന്നാണ്. നെഗറ്റിവിറ്റി ആണെങ്കിൽ പോലും അതൊരു പബ്ലിസിറ്റിയാണ്. ആ പബ്ലിസിറ്റി തന്നെ മതി ഒരു പ്രൊഡ്യൂസറുടെ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയിട്ടുള്ള കാശ് തിരിച്ച് പോക്കറ്റിലാവാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്ന് അവർക്ക് വിലക്കുകളോ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളിൽ നിന്ന് അവരെ പുറത്താക്കലോ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ നഷ്ടം ശരിക്കും ആർക്കാണ്? ഇത്തരം വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുടെ റേറ്റിംഗ് കുറയാൻ പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ ഈ വാർത്തകൾ കാണാനും കേൾക്കാനും ഒക്കെ എത്ര കണ്ട് തയ്യാറാകുന്നുവോ അവർക്ക് അത്ര കണ്ട് ചാകരയാണ്. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ അനവധി കാര്യങ്ങൾ നമ്മളൊരു കുടുംബനാഥൻ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും അംഗമുള്ള അംഗം എന്ന നിലയിലോ സാധാരണ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലോ ഒക്കെ നമുക്ക് ഒരുപാട് കടമകളുണ്ട് ചെയ്തു തീർക്കാൻ. ഒരിക്കലും ഇത്തരം ഈ മാധ്യമങ്ങളുടെ തട്ടിപ്പുകളിൽ നമ്മൾ കുടുങ്ങിപ്പോകരുത്. ഈ വാർത്തകളിൽ നമ്മൾ കുടുങ്ങിപ്പോകരുത്. അനേക വാർത്തകളിൽ ഒന്ന് എന്ന് മാത്രമായിട്ട് ഇതിനെ കണക്കിലെടുക്കാവൂ എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഞാനൊരു നാലഞ്ച് വർഷക്കാലം സീരിയൽ സിനിമാ രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. വേഷം ചെയ്തുകൊണ്ടാണ്, അതായത് മൂന്നോ മൂന്ന് വർഷത്തോളം തുടർച്ചയായി ഞാനൊരു സീരിയലിൽ വേഷം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു മൂന്നോളം സീരിയലുകൾ വേറെയും ചെയ്തു. പിന്നെ കുറേ സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വേഷം ചെയ്യാനും പോയി. ആ ഫീൽഡിലെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സിനിമാ മേഖലയിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ മാഫിയ കേന്ദ്രീകൃത ഒരു സംവിധാനം, അതുകൂടാതെ സ്ത്രീകളെ ലൈംഗികമായി മറ്റും ചൂഷണം ചെയ്യൽ, സാമ്പത്തികമായ പല തട്ടിപ്പുകൾ, ഇതെല്ലാം, അതേപോലെ കോക്കസിങ്, ഒരു കോർണറിങ്, ചില ആളുകളെ വക കൂട്ടം ചേർന്നുകൊണ്ട് ആക്രമിച്ചുകൊണ്ട് അവർക്ക് തൊഴിൽ പോലും ചെയ്യാൻ കഴിയാത്ത വിധം അവരെ മാറ്റി നിർത്തുക, തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്താക്കുക തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ സിനിമയിലല്ലാത്ത മേഖലകളിൽ, നമ്മുടെ സാധാരണ തൊഴിൽ മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിലെല്ലാം സ്ഥിരമായി നടക്കുന്നതാണ്. പിന്നെന്തുകൊണ്ടാണ് സിനിമ മാത്രം ഇങ്ങനെ ആഞ്ഞു പിടിച്ച് ആഞ്ഞു പിടിച്ച് കൊണ്ടുപോകുന്നത്? സ്വാഭാവികമായും അതൊരു ഗ്ലാമർ പരിവേഷമുള്ള മേഖലയാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾക്ക് അതൊരു ചാകരയായി മാറിയത്. ഇപ്പം നിങ്ങളിൽ തന്നെ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ തന്നെ മറ്റേതൊരു മേഖലയിൽ നടന്ന പീഡനമോ അല്ലെങ്കിൽ ഒരു തൊഴിൽ ചൂഷണമോ എന്ത് സംഭവിച്ചാലും അതിനെ അനേക വാർത്തകളിൽ ഒന്ന് എന്ന മട്ടിൽ കാണാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ, ഒന്നോ രണ്ടോ വായനയ്ക്കപ്പുറം അത് കാണാൻ നിങ്ങൾ തയ്യാറല്ലാതിരിക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പൾസ് എന്താണെന്ന്. എന്നാൽ അതേ നിങ്ങൾ തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ തന്നെ കുടുങ്ങി ഓരോ തവണയും ഓരോന്നും അവർ ചിക്കും നിങ്ങൾ ചിക്കിച്ചകഞ്ഞ് നോക്കുന്ന സമയത്ത് അവർക്കത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് പല പല ആകർഷകമായ തംബ്നെയിലുകളിലൂടെ നിങ്ങളുടെ ആ ഒരു ക്യൂരിയോസിറ്റിയെ വിറ്റ് കാശാക്കാൻ അവർ ശ്രമിക്കുന്നത്. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം, ഈ റിപ്പോർട്ട് വന്ന ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം പേരില്ല പേരില്ല, എന്നാൽ പേരുണ്ട്, ആ നടി അത് പറഞ്ഞു, ഈ നടി ഇത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വലിക്കുകയായിരുന്നു അവർ വാർത്തകളിലേക്ക്. എന്നാൽ ആ വാർത്ത മുഴുവൻ തെരഞ്ഞു നോക്കിയാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അങ്ങനെ ഒരു പേര് കിട്ടിയോ എന്നുള്ള ഒരു റിസൾട്ട് അവിടെ നിങ്ങൾക്ക് കിട്ടില്ല. എന്നാൽ തമ്പനയിലൂടെ നിങ്ങളെ വിളിച്ചത് പേര് പറഞ്ഞു എന്നുള്ള തരത്തിലാണ്. അതാണ് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രം. ഇത് കുറേയായി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. ദയവേത് അത് വിടുക. ലൈംഗിക ചൂഷണങ്ങളും പീഡനങ്ങളും മറ്റേതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങളും ഒന്നും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതെല്ലാം നിയമപരമായി തെറ്റാണ്, അത് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ആ കാര്യത്തിലൊന്നും എനിക്കൊരു വിയോജിപ്പില്ല. പക്ഷേ ഇവിടെ ഈ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് പലപ്പോഴും ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. അത് മലയാള സിനിമയിലെ തന്നെ ചില പ്രവർത്തകരെങ്കിലും പറഞ്ഞിട്ടുമുണ്ട്. മാഫിയ പ്രവർത്തനം, കേന്ദ്രീകൃത സംവിധാനം, അതൊന്നും ഞാൻ എന്താ പറയുക ന്യായീകരിക്കുന്നുമില്ല, എന്നാൽ അതിനെ തള്ളാൻ കഴിയുകയുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തൊഴിൽ മേഖലയിലും അതുണ്ട്. ഒരു വ്യക്തിക്ക് ആ വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ തൊഴിൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും അവിടെ ചില ഒരു അഹങ്കാരം, ഒരു തൻ്റെ ഇടം, ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ഭാവം പൊതുവെ അവിടെ വരും. ആ വ്യക്തിയുടെ അനുകമ്പ അല്ലെങ്കിൽ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി വേറെ കുറെ പാത്രങ്ങളുണ്ട്, കഥാപാത്രങ്ങളുണ്ടാവും. അതെല്ലാ തൊഴിൽ മേഖലയിലുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരനായി മാറുക, അങ്ങനെ ആ തൊഴിൽ രംഗത്ത് താനും ഒരു വേണ്ടപ്പെട്ട ഒരാളാണെന്ന് വരുത്തി തീർക്കുക, അങ്ങനെ ആ വ്യക്തിയുടെ ഇഷ്ടത്തോടു കൂടി തന്നെ അവിടെ നിലനിന്ന് പോവുക. അങ്ങനെയാകുമ്പോൾ വേറൊരു ഗുണമുണ്ട്. ഒരു വലിയ തണൽ മരത്തിനും താഴെയുള്ള ചിന്ന ചെറിയ ചില്ലകളോ കൊമ്പുകളോ അല്ലെങ്കിൽ ചെറിയ മരങ്ങളോ ഒക്കെ ആയിട്ട് നിലകൊള്ളാൻ വളരെ താല്പര്യമാണ് ചിലർക്ക്. അത് അവരുടെ സേഫ്റ്റിയും കൂടിയാണ്. അങ്ങനെയുള്ളതെല്ലാം അവിടെ ഇരിക്കട്ടെ. ലൈംഗികതയുടെ കാര്യ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് ഇന്നും മനസ്സിലാവാത്ത ഒരു കാര്യമാണ് ഉഭയസമ്മതപ്രകാരം ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് വർഷങ്ങൾ കഴിയുന്ന സമയത്ത് അതെന്നെ ചൂഷണം ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു ശീലം. അത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ആളുകൾ അങ്ങനെയാണ് എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഇതിൽ ജെനുവിനായിട്ടുള്ള പീഡന കേസുകളോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അന്വേഷിക്കപ്പെടേണ്ട വസ്തുതകളുള്ള ഒരു വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ കേസെടുക്കപ്പെടേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. എന്നാൽ ഈ റിപ്പോർട്ടിന്മേൽ സർക്കാർ പോലും എടുക്കുന്ന ഇത്രയൊക്കെ വാർത്താ പ്രാധാന്യം കിട്ടിയിട്ടും സർക്കാർ പോലും അതിനുമേൽ എടുക്കുന്ന തീരുമാനങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നിയമപരമായി അധികം നിലനിൽക്കുന്നത് അല്ല എന്ന്. പരാതിയുണ്ടെങ്കിൽ സ്വാഭാവികമായും നിയമപരമായ കോടതികളിലൊക്കെ അത് ചോദ്യം ചെയ്യപ്പെടും, വിസ്തരിക്കപ്പെടും, ഒക്കെ ശരിയാണ്. പക്ഷെ ആ വിസ്താരത്തിൽ ആരോപണം ഉന്നയിച്ചവർക്ക് പോലും ഒരു എന്താ പറയുക സംശയമുണ്ടോ? കാരണം തങ്ങൾ വിജയിക്കുമോ എന്ന് സംശയമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ തോന്നാൻ കാരണം ഈ റിപ്പോർട്ട് പുറത്ത് പേര് സഹിതം പബ്ലിഷ് ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞ ആദ്യ നാളുകളിൽ താനും ഇതിൽ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളാണ്. തൻ്റെ പേര് സഹിതം ഈ ആരോപണങ്ങളുടെ വിശദാംശങ്ങൾ സഹിതം പൊതുജനങ്ങളിൽ എത്തുമ്പോൾ അത് തന്നെ എങ്ങനെ ബാധിക്കുമെന്ന് താൻ ആശങ്കപ്പെടുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ചിട്ടുള്ള നടിമാരിൽ ഒരു നടി കോടതിയെ സമീപിച്ചത് നമ്മൾ കണ്ടതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. ഇപ്പോഴും പ്രത്യക്ഷത്തിൽ ഈ റിപ്പോർട്ടിൽ പങ്കെടുത്ത് ഹേമ കമ്മീഷന്റെ മുമ്പാകെ ചില കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ വ്യക്തിപരമായോ സംഘടനാപരമായോ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിലെത്തി താനിതൊരു കേസ് ഫയൽ ചെയ്യുകയാണ് എന്ന് പറയാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നും അങ്ങനെ ഒരു കേസ് ഇതുവരെ വന്നിട്ടില്ല എന്നുമാണ് പിന്നീട് സർക്കാരിൻ്റെ തന്നെ വൃന്ദങ്ങൾ പറയുന്നത്. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആരോപണമുണ്ട്, ഈ പറയുന്ന റിപ്പോർട്ടിന്മേലെ പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും പരാതി വന്നാൽ കേസെടുത്ത് അന്വേഷിക്കാം എന്നാണ് മന്ത്രി തന്നെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കിപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി പോലും കിട്ടിയിട്ടില്ല എന്ന് വേണം അനുമാനിക്കാൻ. ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കുകയാണ്, ഈ കേസിൻ്റെ പശ്ചാത്തലത്തിൽ, ഈ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ നിരവധി പഴയതും പുതിയതുമായ താരങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി സമൂഹത്തിന് മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിനെ ഏറ്റുപിടിക്കുകയാണ്. അവിടെയാണ് പല പല പേരുകളും പുറത്ത് വന്നത്. ആ പേരുകൾ യഥാർത്ഥത്തിൽ അവർ കുറ്റം ചെയ്തിട്ട് തന്നെയാണോ അവരുടെ പേരുകൾ ഇവിടെ വ്യാപകമായി പ്രചരിക്കുന്നത് എന്ന് ഒന്നല്ല പലവട്ടം നമ്മൾ ആലോചിക്കേണ്ടതാണ്. കാരണം ഇത്തരമൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ അത് ആ വ്യക്തിയെ മാത്രമല്ല ആ വ്യക്തിയുടെ കുടുംബങ്ങളെയും വരെ ബാധിക്കുന്നുണ്ട്, ബന്ധുമിത്രാദികളെല്ലാം വളരെ സാരമായി ബാധിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അത്തരം വ്യക്തികളുടെ പേരുകൾ പുറത്തിങ്ങനെ വലിച്ചിഴക്കപ്പെടുന്നത് അത്ര കണ്ട് നല്ലതല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നിയമപരമായ അന്വേഷണങ്ങൾക്ക് വിധേയരാവുകയും ശിക്ഷിക്കപ്പെടുകയും വേണ്ടതാണ്. എന്നാൽ അവർ ചെയ്തു എന്ന് പറയപ്പെടുന്ന പല കാര്യങ്ങളും, പല നടികളുടെയും അനുഭവങ്ങൾ ഞാനിവിടെ ഇതിൽ കാണുകയുണ്ടായി, സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒക്കെ കാണുകയുണ്ടായി. പലരും ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നു, പല നടന്മാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു അവരിങ്ങനെ പറഞ്ഞു എന്നെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു കാര്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് പറയാം. അപ്പോഴും ഒരു വ്യക്തിയെ അവരുടെ സ്വകാര്യത ഹനിക്കാതെ പറയുന്നതായിരുന്നു ഉത്തമം. എങ്കിലും ഞാൻ അവരെ ന്യായീകരിച്ചുകൊണ്ടല്ല പറയുന്നത്. എപ്പോഴും നമുക്കറിയാം, ഒരു വ്യക്തി ഒരാളോട് അയാളുടെ ഉള്ളിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞാൽ അത് എങ്ങനെയാണ് കുറ്റമാവുക എന്ന് പലപ്പോഴും ഞാൻ സംശയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഹേമ കമ്മീഷൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്. പൊതുവെ പലപ്പോഴും ഈ നടികൾ പുറത്തു വന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായിട്ടുള്ള നടിമാരെല്ലാം പറയുന്നത്, ആ നടൻ, ആ സംവിധായകൻ എന്നോട് എൻ്റെ ശരീരം ചോദിച്ചു, എന്നോട് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അവിടെ വരാൻ പറഞ്ഞു, ഇവിടെ വരാൻ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരാൾക്ക് ഒരാളോട് ലൈംഗികമായ താല്പര്യമുണ്ട്, അയാൾ ചോദിക്കാതെ എങ്ങനെയാണ് ഉഭയസമ്മതപ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധം സംഭവിക്കുക? ഉഭയ ഉഭയസമ്മതം എന്ന് പറഞ്ഞാൽ ഇരു കൂട്ടരുടെയും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധം ഇവിടെ നിയമപരമായി അനുവദനീയമാണ്. അങ്ങനെ ഒന്ന് സംഭവിച്ചിട്ട് അത് നിയമപരമാണ് എന്ന് ഇരിക്കെ ആ ഉഭയസമ്മതം എങ്ങനെയാണ് ഒരു വ്യക്തി അന്വേഷിക്കുക?
ഒന്ന് ഒരാൾ മറ്റൊരാളോട് പറഞ്ഞെങ്കിലല്ലേ തീർച്ചയായിട്ടും അവിടെ സമ്മതമാണോ അല്ലയോ എന്ന് അറിയാൻ കഴിയുള്ളൂ. ആ രീതിയിൽ ഒരു നടൻ, ഒരു സംവിധായകൻ ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു നടിയോട് നടിയോട് ഞാൻ പ്രത്യേകിച്ച് നടിയോടെന്ന് പറയുന്ന കാരണം അവരൊരു മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി അങ്ങനെ ഒന്ന് ചോദിച്ചു എന്നുള്ളത് കൊണ്ട് എങ്ങനെയാണ് അദ്ദേഹം അത് കുറ്റക്കാരനായി മാറുന്നത്? നിയമപരമായി എങ്ങനെയാണ് കുറ്റക്കാരനായി മാറുക? അവിടെയാണ് നമ്മൾ ചൂഷണവും പീഡനവും അതല്ലാത്ത ഈ പറയുന്ന ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗികതയും നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു വ്യക്തിയെ വളഞ്ഞിട്ട് പിടിക്കുകയും, അതായത് ഒരു കാര്യത്തിന് എന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റുക മുറിയിൽ, എന്നതിന് ശേഷം ആ വ്യക്തിയെ പെട്ടെന്ന് തന്നെ റൂം ലോക്ക് ചെയ്തോ ബലപ്രയോഗത്തിലൂടെ തന്നെ കീഴ്പ്പെടുത്തി ബന്ധപ്പെടുക എന്നുള്ളതിനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ പീഡനം എന്ന് പറയാൻ കഴിയുക. മറ്റേ ചതിക്കുക എന്ന് പറഞ്ഞാലും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അയാളുടെ ഇഷ്ടമില്ല, ശരി, രണ്ടു കൂട്ടരും ഒരു മുറിയിലെത്തപ്പെട്ടു. ഒരാൾ മറ്റേയാളോട് എനിക്ക് തന്നോട് ഇഷ്ടമാണ്, തൻ്റെ ശരീരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ മറ്റേയാൾ ഇല്ല, എനിക്കതിൽ താല്പര്യമില്ല, ഞാനതിന് വഴങ്ങുന്നതല്ല എന്ന് പറയുകയും അയാൾ പിന്തിരിഞ്ഞ് പോവാൻ നിൽക്കുന്ന സമയത്ത് അയാളെ ബലപ്രയോഗത്തിലൂടെ അവിടെ പിടിച്ച് ബന്ധത്തിലേർപ്പെടുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ചൂഷണം എന്ന് പറയുക. ഈ വ്യക്തിക്ക് രക്ഷപ്പെടാമായിരുന്നിട്ട് പോലും മറ്റെന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി സിനിമയിലൂടെ കിട്ടുന്ന പേര്, പ്രശസ്തി, പബ്ലിസിറ്റി, പണം, അതിലൂടെ അതിനൊക്കെ വേണ്ടി നിന്നുകൊടുത്ത് വഴങ്ങിക്കൊടുത്തിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ആ വ്യക്തിയോട് ഒരു ഇഷ്ടക്കുറവോ അതും അല്ലെങ്കിൽ ആ വ്യക്തിയോട് എന്തെങ്കിലും ഒരു വെറുപ്പ് പോലെ ഒരു തോന്നലോ ഉണ്ടാവുന്ന സമയത്ത്, ഒരവസരം സാഹ അനുകൂലമായ സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് അതെല്ലാം തുറന്നു പറയാൻ വേണ്ടി മുന്നോട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായും ആ ആത്മാർത്ഥതയിൽ സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും ഞാൻ ഈ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. ആ അഞ്ച് വർഷക്കാലം ഞാൻ പ്രവർത്തിച്ച അഞ്ച് വർഷക്കാലത്ത് എൻ്റെ ഫീൽഡ് എക്സ്പീരിയൻസിൽ ഈ ആരോപണം അല്ലെങ്കിൽ ഈ ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ അതിൻ്റെ ഘടകവിരുദ്ധമായിട്ടാണ് പലപ്പോഴും അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത്. പല നടിമാരും ആ സംഭാഷണങ്ങളിൽ, ദ്വയാർത്ഥ പ്രയോഗ സംഭാഷണങ്ങളിലെല്ലാം പങ്കുചേരുകയും അവരതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ചിരിച്ചും അനുകൂല മറുപടികളിലൂടെയും ചിലപ്പോൾ കൗണ്ടറുകളിലൂടെയും ഒക്കെ അവർ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ പല നടന്മാർക്കും വരുന്ന ഫോൺ കോളുകൾ പലതും ഏറിയ പങ്കും സ്ത്രീകളുടെ ശബ്ദമായിരിക്കും കേൾക്കുക. നമുക്ക് കേൾക്കാം, നമ്മൾ അപ്പുറത്തെ തൊട്ടപ്പുറത്ത് നടനിരുന്ന് സംസാരിക്കുമ്പോൾ നമുക്കിപ്പുറത്തെ അത് അതിൻ്റെ ആ ഇതിലൂടെ കേൾക്കാൻ കഴിയും, റിസീവറിലൂടെ. അപ്പോൾ അങ്ങനെ കേട്ടിട്ടുള്ള ശബ്ദങ്ങളിൽ പലതും സ്ത്രീ ശബ്ദങ്ങളായിരുന്നു. അവരെല്ലാം തന്നെ വേറെ തരത്തിൽ ലൈംഗികത കലർത്തി തന്നെയാണ് ഏറിയ പങ്കും സംസാരിച്ചിട്ടുള്ളത്. കൂടെയുള്ള താരങ്ങളെ ഒന്ന് കണക്ട് ചെയ്ത് തരാൻ കഴിയുമോ, അല്ലെങ്കിൽ ആ താരങ്ങളെ കൂടെയുള്ള താരങ്ങളെ തനിക്ക് ആരാധനയുണ്ടെന്നും അവരെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നും കൂടുതൽ കൂടുതൽ ആളുകളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നും ഒക്കെയുള്ള എന്താ പറയുക റിക്വസ്റ്റ്, ഇതൊക്കെ ഞാൻ കേൾക്കാറുണ്ടായിരുന്നു ആ സമയത്ത്.
എന്നാൽ സെറ്റുകളിലൊന്നും ഇത് വലിയ കാര്യമല്ല. സാധാരണ നമ്മളെല്ലാം തൊഴിലിടങ്ങളിൽ സംസാരിക്കുന്ന തമാശ എന്നതിനപ്പുറം അവരാരും ഇതിനെ പ്രാധാന്യം കൊടുത്ത് കണ്ടിട്ടുമില്ല. സെക്സ് എന്ന് പറയുന്നത് സത്യത്തിൽ മറ്റേതൊരു മേഖലയെക്കാളും ഈ സിനിമാ മേഖലയിൽ രണ്ടു പേരുടെ ഇഷ്ടപ്രകാരം നടക്കുന്ന സർവ്വ സ്വതന്ത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ ആരോപണമാണ് കേരളത്തെ പിടിച്ചുലച്ചു എന്നൊക്കെ മാധ്യമങ്ങൾ അവകാശപ്പെടുമ്പോൾ, ആ വാർത്തകളിൽ കുടുങ്ങിക്കിടക്കുന്ന ജനങ്ങൾ കരുതുമ്പോൾ, ഇവിടെ തൊഴിൽ മേഖലയിൽ അവരുടെ സിനിമാ മേഖലയിൽ അതൊന്നും സാരമായി ബാധിച്ചിട്ടേയില്ല. ഈ സെക്രട്ടറി, അമ്മയുടെ സെക്രട്ടറി ഇതേപോലെ ലൈംഗിക ആരോപണം ഉണ്ടായപ്പോൾ രാജിവെച്ചൊഴിഞ്ഞു, നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയത്ത് എത്ര നടിമാരാണ് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചും ആശ്വസിപ്പിച്ചും അദ്ദേഹത്തെ എന്താ പറയുക സാന്ത്വനിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു മ്ലേച്ഛനായ ഒരാളായിട്ടാണ് ആ സിനിമാ രംഗം കരുതുന്നത് എങ്കിൽ അത്തരമൊരു യാത്രയപ്പോൾ ആ വ്യക്തിക്കുണ്ടാവുമോ? ആ മേഖലയിൽ നിന്ന് തന്നെ എത്ര പേർ വന്നു സത്യസന്ധമായ അന്വേഷണം നേരിടണം നേരിടാം നേരിടണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അവർക്കറിയാം ഇതൊന്നും അധികം നീണ്ടു പോവില്ല. ഒന്നാമത്, ഇതൊന്നും ഈ പറഞ്ഞ പോലുള്ള ആരോപണങ്ങൾ വലിയ കുറ്റകരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സാഹചര്യമുണ്ടായിട്ടും ബലപ്രയോഗത്തിലൂടെ ഇതുപോലുള്ള ബന്ധങ്ങൾക്ക് അവർ തയ്യാറായിട്ടില്ല എന്നത് തന്നെ വലിയൊരു പ്ലസ് പോയിന്റാണ്. ഒരിക്കലും ശാരീരികമായി കായികമായി കീഴ്പ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു ബന്ധത്തിന് അവർ തയ്യാറായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പല കേസുകളിലും. hema commission report ഇൻ്റെ പൂർണ്ണ വിവരങ്ങൾ എനിക്കറിയില്ല, ഒന്നുകൂടി പറയാം. അത്തരത്തിൽ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ന്യായമായും നിയമപരമായും അന്വേഷണം വേണ്ട കേസുകളാണെങ്കിൽ അത് നടക്കുക തന്നെ വേണം. അതല്ലാതെ എന്നെ നോക്കി എന്നെ നുള്ളി മാന്തി പിച്ചി എന്നൊക്കെ പറയുന്നതെല്ലാം ഒരു ഗുരുതരമല്ലാത്ത അല്ലെങ്കിൽ തീർച്ചും തീർത്തും ഒരു നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു ആരോപണം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്കൊക്കെ കുടുംബങ്ങളുണ്ട്, ബന്ധങ്ങളുണ്ട്, അവരുടേതായ ഒരു സാമൂഹിക ചുറ്റുപാടുകളുണ്ട്. അപ്പോൾ എന്തായാലും സിനിമാ രംഗം പരമ പവിത്രമായ ഒരു മേഖലയാണെന്ന് ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ അർത്ഥമാക്കുന്നില്ല. പക്ഷേ മറ്റേതൊരു തൊഴിൽ മേഖലയിലും എന്നതുപോലെ തന്നെ സാധാരണ ഒരു വാർത്താ പ്രാധാന്യമേ ഇതിന് കിട്ടാൻ പാടുള്ളൂ. ഇപ്പോഴും താരങ്ങളെന്ന് പറഞ്ഞ ആ താരങ്ങൾ മണ്ണിൽ നിന്നല്ലാതെ വിണ്ണിലേക്ക് ഉയരുന്ന കാഴ്ചയാണ് ഈ നെഗറ്റിവിറ്റിയിൽ പോലും ഞാൻ കാണുന്നത്. അതത്ര ഗുണകരമായ ഒന്നല്ല. അടുത്തത് മാധ്യമങ്ങളെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട മാധ്യമങ്ങളെ, നിങ്ങൾക്ക് ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ജീവിതത്തെ ഏറെ പ്രതികൂലമായി ബാധിക്കുന്ന അനേകം അനേകം വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ചാകരയിൽ തന്നെ പിടിച്ചു തൂങ്ങി തൂങ്ങിക്കിടക്കുന്നത്? നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? നിങ്ങളുടെ ഓരോ റിപ്പോർട്ടറെയും നമ്മുടെ എല്ലാം സർക്കാർ ഓഫീസുകളുടെ മുമ്പിൽ, പഞ്ചായത്തുകളുടെ മുമ്പിൽ, വെറുതെ കോടതികളുടെ മുമ്പിലൊക്കെ ഒന്നുകൊണ്ട് നിർത്തിയാൽ തന്നെ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ വെച്ച് വിളമ്പാനുള്ള വാർത്ത ചാകരയാണ് അവിടെയുള്ളത്.
സദ്യ തന്നെയാണ് അവിടെ ഉള്ളത്. എന്തിനാണ് നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ നിങ്ങൾ കൂടുന്നത്? ഒരു വാർത്ത കിട്ടി, നിങ്ങൾ അതിൻ്റെ ഒന്നോ രണ്ടോ ദിവസത്തെ ആ ഒരു പ്രയോഗം, കാരണം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ നിങ്ങളുടെ കടമ. അത് ചെയ്തു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മാറിക്കൂടെ, വേറെ വിഷയങ്ങളിലേക്ക് വന്നുകൂടെ? ഇപ്പം നോക്കൂ, ഒരു സാധാരണക്കാരൻ, ഏതൊരു സാധാരണക്കാരനെയും വളരെയധികം ഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് ഹരിതകർമ്മസേന യൂസർ ഫീ എന്നുള്ള വിഷയം. എത്ര ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമമാണ് അവിടെ പാസ്സാക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണക്കാരനെ ഏതെല്ലാം വിധത്തിലാണത് ബാധിക്കുന്നത്? അവിടെ ആളുകളിൽ നിന്ന് കഷ്ടപ്പെട്ട് രാപകൽ പണിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ആളുകളിൽ നിന്ന് അൻപത് രൂപ എന്ന കണക്കിന് ഇങ്ങനെ പിടിച്ചു വാങ്ങുമ്പോൾ അതിലെ തിന്മ എന്താണെന്ന് കണ്ടുകൊണ്ട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്ന് പറയപ്പെടുന്ന അത്രയ്ക്കും ശക്തമായ തൂൺ തന്നെയാണ് തങ്ങളെന്ന് തെളിയിക്കേണ്ട മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാർത്തകളുടെ പിന്നാലെ പോയി ആളുകളെയും നിങ്ങളുടെയും ഒക്കെ സമയം കളയുന്നു എന്ന് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. നിങ്ങൾ അതല്ല ചെയ്യേണ്ടത്. ഞാൻ ഈ ഹരിതകർമ്മസേന യൂസർ ഫീ മാത്രമൊന്നുമല്ല പറയുന്നത്. ഒട്ടേറെ നിയമങ്ങൾ, ബില്ലുകൾ ഒക്കെ ജനദ്രോഹപരമായിട്ട് ഇവിടെ തയ്യാറാക്കപ്പെടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് നിയമസഭയിൽ പാസ്സാക്കപ്പെട്ടിട്ടുള്ള പൊതുജനാരോഗ്യ നിയമം, ആ നിയമത്തിൻ്റെ ദുരിതങ്ങൾ എത്ര കണ്ടിപ്പോൾ സമൂഹം അനുഭവിക്കാൻ തുടങ്ങി എന്നുള്ള കാര്യം നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ ചർച്ചയ്ക്ക് വയ്ക്കുന്നില്ല? എന്തുകൊണ്ടാണ് ജനങ്ങളുടെ അഭിപ്രായത്തോടു കൂടിയാണ് തങ്ങൾ ഈ നിയമങ്ങൾ രൂപീകരിക്കുന്നത് എന്ന് ബില്ലിൻ്റെ സമയത്ത് വ്യക്തമായിട്ട് സർക്കാരിൻ്റെ സൈറ്റുകളിൽ പോലും അവർ പരസ്യം ചെയ്തിട്ട് ആ ബില്ലുകളിന്മേൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അന്തിച്ചർച്ചകൾ സംഘടിപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് ആ ബില്ലുകൾ പൊതുജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് നിങ്ങൾ തയ്യാറാവാത്തത്? പൊതുജനാരോഗ്യ നിയമം എന്ന നിയമം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഏറിയ പങ്ക് ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? അതിൻ്റെ പൊതുജനങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ ചോദിച്ച് വാങ്ങിയിരുന്ന ഒരു സമയത്ത് അങ്ങനെ ചോദിച്ച് വാങ്ങിയെന്ന് വരുത്തി തീർത്ത് നടത്തിയതാണ് ആ ബില്ലും ആ നിയമവും. അങ്ങനെ നടത്തിയിരുന്ന സമയത്ത്, പബ്ലിക് ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മാധ്യമം പോലും അതിനെ നേരാം വണ്ണം വൃത്തിയായി റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആരും അറിയാതെ എന്ന വണ്ണമാണ് ആ ബില്ലിൻ്റെ ഹിയറിംഗ് നടന്നത്, അത് നിയമമായി മാറിയത്. അതുപോലുള്ള എത്രയെത്ര നിയമങ്ങളാണ് നമ്മുടെ ഈ ചുറ്റും നമുക്ക് കുരുക്കായി കൊണ്ട് തന്നെ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഏതെങ്കിലും ഒരു മാധ്യമം ആ വിഷയത്തിൽ ചർച്ചയ്ക്ക് മുന്നോട്ട് വരുന്നുണ്ടോ? വാർത്തയാക്കി മുന്നോട്ട് വരുന്നുണ്ടോ? നിങ്ങളൊന്ന് ആഞ്ഞു പിടിച്ചാൽ, ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിലെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളൊന്ന് ആഞ്ഞു പിടിച്ചാൽ ഉറപ്പാണ് ഇവിടെ നല്ല നല്ല നിയമങ്ങളും നല്ല നല്ല ഭരണ സംവിധാനങ്ങളും ഇവിടെ സൃഷ്ടിക്കപ്പെടും, ഉണ്ടാക്കപ്പെടും. അവരെല്ലാം തന്നെ ഈ തെറ്റിൽ നിന്ന്, തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് പിന്തിരിയാനും നിങ്ങളെ ഭയന്നുകൊണ്ട്, പൊതുജനങ്ങൾക്ക് മുമ്പിൽ തങ്ങളുടെ ഇമേജ് നഷ്ടപ്പെടുമെന്ന് ഭയന്നുകൊണ്ട് അവർ കൃത്യമായി തങ്ങളുടെ പ്രവർത്തനങ്ങൾ, കർത്തവ്യങ്ങൾ ചെയ്യാൻ അവർ തീരുമാനിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്? ഇപ്പോൾ തന്നെ ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു യുവ താരത്തിൻ്റെ, ഒരു യുവ സെലിബ്രിറ്റിയുടെ പല വീഡിയോസും ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ കേൾക്കുകയുണ്ടായി. നിങ്ങൾ കാണിച്ചിട്ടുള്ള പല കൊള്ളരുതായ്മകളും, മാധ്യമങ്ങൾ കാണിച്ചിട്ടുള്ള പല കൊള്ളരുതായ്മകളും ആ വ്യക്തി തൻ്റെ സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനെല്ലാം എന്തുമാത്രം ജനസമിതിയാണ് കിട്ടുന്നത്? എന്താ കാര്യം? ജനങ്ങൾ പോലും നിങ്ങളെ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. അത്തരം വ്യക്തികൾക്ക് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ഒരു സ്വീകാര്യത പോലും പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും കിട്ടാറില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ, കിട്ടുമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല വാർത്തകൾ ഇവിടെ സമൂഹത്തിൽ വളരെ പെട്ടെന്ന് എത്തിയേനെ. ഇപ്പോഴും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ് പല വാർത്തകളും എത്തിക്കുന്നത്. ആ സത്യം മറന്നിട്ടല്ല ഞാൻ പറയുന്നത്. തെറ്റുകൾക്ക് മുമ്പിൽ വലതുപക്ഷമെന്നോ ഇടതുപക്ഷമെന്നോ മറ്റ് പാർട്ടികളെന്നോ തരംതിരിവ് കാണിക്കാതെ, സാധാരണക്കാരനെന്നോ സമ്പന്നനെന്നോ കോർപ്പറേറ്റുകളെന്നോ ഒന്നും തരംതിരിവ് കാണിക്കാതെ വാർത്തകളെ വാർത്തകളായി നേരായി തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പൊതുജനം തീർച്ചയായും നിങ്ങളുടെ കൂടെ എല്ലാ കാലത്തും ഉണ്ടാവും. അല്ലെങ്കിൽ ഉറപ്പാണ് നിങ്ങളെ അവർ ചവറ്റുകുട്ടയിലിടും, ഒരു സംശയവുമില്ല. മറ്റൊന്നും പറയാനില്ല. Thank you.